കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കെ എസ് ടി എ പാണ്ടിക്കാട് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സര പരീക്ഷകളിലെ ഉന്നത വിജയികളെ ആദരിച്ചു. ജി എച്ച് എസ് എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ എസ് ടി എ ജില്ലാ കമ്മിറ്റി അംഗം U രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ രവി ഇവിടെ പഠിച്ചിരുന്നപ്പോൾ ഉണ്ടായ സാഹചര്യം, അവിടുന്ന് ഇങ്ങനെ പടിപടിയായി ഉയർന്നു വന്ന് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം, അതിനെല്ലാം നമ്മെ പ്രാപ്തരാക്കിയത്, കുട്ടികളെ അതിന് പ്രാപ്തരാക്കിയത് നമ്മുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എയും അതുപോലെ ഇവിടുത്തെ അധ്യാപകരുമാണ്.
കെ എസ് ടി എ പാണ്ടിക്കാട് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നൂറ്റി അറുപതോളം വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. K S T A branch president Raveendran അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P T A president Korambayil Sankaran, S M C chairman Ashraf Pilakkal, T V Dilshad Babu, P Suresh, P Nijila, A Beena തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.